മാറി ചുട്ടോളാം, ഞാൻ ചുട്ടോളാം.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
അതെന്താ മനോജ് അങ്ങനെ പറയണ?
നീ ആരാ? നീ ആരാ? കീടാന.
അടി തുടങ്ങിന്നാ തോന്നുന്നത്. കുറെ കാലായി ഒരു അടി നേരിട്ട് കണ്ടിട്ട്. അർജുൻ കം.
റെസ്പെക്ട് ഇല്ലാത്ത ജെൻ ആൽഫ യൂസ്ലെസ് കീടാനു.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അറിയില്ലായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. പിന്നെ എന്തിനാ കെട്ടിയെടുക്കാൻ നിന്നത്? ഒരാൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിച്ചാൽ ആരും
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും.
ആ ഫുഡ് കഴിക്കാൻ പറ്റുമോ? എനിക്ക് വേണ്ട.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
വന്ന് വന്ന് തലയ്ക്ക് വെളിവില്ലാതായോ?
ദൈവം ഇതൊന്നും പൊറുക്കില്ല സാർ.
നിന്റെ ഫുഡാണ്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നിങ്ങളിത് എന്തേര് പറയണത്?
കാര്യമായിട്ട് തന്നെ.
ചുമ്മാ ഈഗോ കയറി വീണ്ടും അബദ്ധം കാണിച്ചാൽ മണ്ടത്തരമാണ്. അത് അഭിരാമിയെ പോലൊരു കുട്ടി.
ഇത്രയും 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 വിഷമിപ്പിച്ചിട്ട് എനിക്ക് ആ ഫുഡ് വേണ്ട.
പുറത്താക്കണം ആ തെമ്മാടിയെ. എന്റെ ക്യാരക്ടർ അനുസരിച്ച് തല്ലി ഓടിക്കുമായിരുന്ന റാസ്കലിനെ.
ഒരാൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിച്ചാൽ
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ആർക്കായാലും ആ ഫുഡ് കഴിക്കാൻ പറ്റുമോ? എനിക്ക് വേണ്ട.
മാപ്പ് മാപ്പും കോപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
You feel okay now?
എടാ, ഭയങ്കര പാർഷ്വാലിറ്റിയാ.
പാവം, അതിനോടല്പം മയത്തിന് പെരുമാറണം കേട്ടോ.
ഞാൻ നേരത്തെ രഞ്ജിത്തേട്ടൻ അവിടെ ഇരിക്കാൻ പോയപ്പോ ചേട്ടനുണ്ട് ഇങ്ങനെ ഞാനെന്തോ കീടാണ് വന്നിരിക്കുന്ന പോലെ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
കാണിക്കും തമാശക്ക് തമാശക്കല്ല ചേട്ടൻ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഭയങ്കരമായിട്ട് സീരിയസ് ആവുന്നുണ്ട്. എന്തിനാണ് ഈ പാർഷ്വാലിറ്റി?
താൻ എന്ത് കൊള്ളരുതായ്മയോട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചു കൂട്ടി?